ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ത്രെഡ് ചിക്കനാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസാണ് എടുത്തേക്കണേ. അത് ഇങ്ങനെ ചെറിയ പീസായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലത്തെ കനത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ പീസും ചിക്കൻ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലില്ലാത്ത പീസ് മുറിച്ചെടുക്കണമെന്നുള്ളൂ കേട്ടോ. ബ്രസ്റ്റ് പീസ് തന്നെ ആവണമെന്നില്ല, എല്ലില്ലാത്തതാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒറിഗാനോയാണ് ഇടണത്. അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ഒരു മണം കിട്ടാനും നല്ല ടേസ്റ്റ് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ഒറിഗാനോയാണ് ഞാനിടണത്. കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എരിവിന് മുളക് പൊടിയാണ്. അതുപോലെ തന്നെ ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ കാണുന്നില്ല, അത് കാരണമാണ്. അത് ഉപ്പിട്ടോളൂ കേട്ടോ നിങ്ങൾ. അതുപോലെ തന്നെ മുളക് പൊടി ആവശ്യത്തിന് എരിവിന് ഇട്ട് കൊടുക്കുക. പിന്നെ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പിയിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. നന്നായിട്ട് തിരുമ്പി കുറച്ച് നേരം മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുനാഫയുടെ ഡൂവാണ്. ഞാൻ കാണിച്ചു തരാം കുനാഫയുടെ ഡൂവ്. ഇതില്ലാത്തവർ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സമോസയുടെ ലീഫ് എടുത്തിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. കുനാഫയുടെ ഡോവ് ഉണ്ടെങ്കിലാണ് ഇതിന് കൂടുതൽ ടേസ്റ്റും ഭംഗിയും കാണാൻ കേട്ടോ. എന്നിട്ട് ഈ കുനാഫയുടെ ഡോഫ് ഡോവ് എടുത്തിട്ട് ഈ ചിക്കൻ പീസ് ഓരോന്നെടുത്തിട്ട് നമ്മളിതിലേക്ക് ചിറ്റി വയ്ക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് എല്ലാ ചിക്കൻ പീസും ഇങ്ങനെ ചിറ്റി വയ്ക്കാം. ഇത് ഞാനിപ്പോൾ ചിറ്റി കുറച്ച് വെച്ചിട്ടുണ്ട്, അതാണ് കാണിച്ചു തന്നത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ചിറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അത് കാരണമാണ് പറയണത്, വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ പീസ് ഇടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പെട്ടെന്നായിരിക്കും, ഉള്ളു വേവില്ല. ചിക്കൻ പീസ് വെന്തെടുക്കണം. അത് കാരണം തീ കുറച്ചിട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്തോളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇതെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം.
വളരെ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇതെൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ പറഞ്ഞിട്ടാണ് ഞാനുണ്ടാക്കിയത്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ സത്യമായിട്ടും. ഇർഷാദിൻ്റെ ഭാര്യ പറഞ്ഞിട്ട്, ഫാത്തിമ പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അവർ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കണ വിഭവമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല കറുകറുന്നിരിക്കുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കണമെന്ന് പറയും. അത്ര നല്ലതാണ്.